നാൽപ്പത് കടയ്ക്കൊപ്പം പാവപ്പെട്ട നാൽപ്പത് കുടുംബത്തിന് വീട്.
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ.
ഇപ്പൊ നിലവിൽ ഏകദേശം മുപ്പത്തി ആറ് വീട്, ഇപ്പൊ നാല് വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നാൽപ്പത് വീട്, നാൽപ്പത് കടയാ. ഈ വ്യാഴാഴ്ച ആകുമ്പോൾ നാൽപ്പത് കടയാകും പത്തനംതിട്ട കൂടെ.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
ആ നാൽപ്പത് കട എന്നുള്ള എന്റെ സ്വപ്നമായിട്ട് നാല് നാൽപ്പത് കടയാവുകയാണ്. ആ നാൽപ്പത് കടയ്ക്കൊപ്പം നാൽപ്പത് വീട്. ദൈവം അനുഗ്രഹിക്കട്ടെ.
നാടിന്റെ പൊന്നോമനയ്ക്ക് അനുമോദനം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ എന്റെ വീട്ടിലൊരു ഫ്ലെക്സ് അടിച്ചു വെക്കും.
നാൽപ്പത് കട നാൽപ്പത് വീട് അച്ചായൻ തന്നെ പറഞ്ഞ ഐറ്റങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ടോണി അച്ചായനോട് ഒരു ചോദ്യം. ടോണി അച്ചായൻ ഈ നാൽപ്പത് വീടും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്ത് വെച്ച വീടുകളാണോ?
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം. ഞാൻ it's okay അല്ലെങ്കിലോ?
ഒരു ഫാമിലിക്ക് അച്ചായൻ വീട് വെച്ചു കൊടുത്തു.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുപ്പത്തി ഒന്നാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി നിന്റെ ചായ കുടി. ഞാൻ അഹങ്കാരി എന്താ നീയൊക്കെ നിന്നെയൊക്കെ എനിക്ക്
കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല കുടിയിലാണ് താമസിക്കുന്നത്. ഇവർ ഒരു അഞ്ച് കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവർ ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല.
അതൊരു ഭയങ്കര വെടിയാണ്.
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്ക് ഒരു കുഞ്ഞു വീട് വേണം, അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്നത് കാണും.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ.
നാട്ടുകാരെ വിളിച്ചു കൂട്ടിട്ട് മോൻ എന്ത് കിട്ടും?
എനിക്കൊന്നും കിട്ടില്ല, പിള്ളേച്ചന് കിട്ടും. നല്ല അസല് പൊതുക്ക്, വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്.
നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അല്ലേ? എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം കൊണ്ടുപോകാൻ. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് അച്ഛൻ തോന്നാ മതി.
സന്തോഷമായില്ലേ വീട് കണ്ടപ്പം?
സന്തോഷം.
ഉം, ഇത് നമുക്ക് ഒരു മുറി, നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം. വാ. എന്നെ കൊണ്ട് പറ്റാവുന്ന നല്ലൊരു പാർട്ടി കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്.
രാജാ ഹരിശ്ചന്ദ്രയുടെ കഥ വായിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങേരെ ഞാൻ നേരി കണ്ടിട്ടില്ല. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളും വായിച്ചിട്ടുണ്ട്, പക്ഷെ ഗാന്ധിജിയെയും നേരി കണ്ടിട്ടില്ല. ആ വിഷമം ഇന്ന് മാറി. ഏതാണ്ട് അവർക്ക് തുല്യനായ ഒരാളെ എനിക്കിന്ന് കാണാനൊത്തല്ലോ.
കാണാൻ വഴി വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കിയും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായിച്ചതിനും വളരെ സന്തോഷമുണ്ട്.
അനാഥാലയത്തിനും അന്ധവിദ്യാലയത്തിനും ലക്ഷങ്ങൾ ഞാൻ സംഭാവന നൽകുന്നുണ്ട്. പത്രത്തിൽ പേര് വരുന്നത് എനിക്കിഷ്ടമല്ല.
ഈ വർഷം ജനുവരി പതിനാറാം തീയതി ഏ ഈ ചേട്ടനെയും ചേച്ചിയെയും നമ്മുടെ രജനീഷ് ഏട്ടൻ, രജനീഷ് ബ്രോ ചെയ്തൊരു കണ്ടന്റിനകത്ത് ഞാൻ കാണാനിടയായി.
എന്താ ഉറക്കം വരുന്നു.
സർക്കാർ വെച്ചു കൊടുത്ത വീട് കണ്ട് യൂട്യൂബറുടെ കണ്ണ് തള്ളിപ്പോയി.
നോക്കിയല്ലോ നാഥാ.
ലൈഫ് മിഷൻ പദ്ധതിയിൽ വീട് കിട്ടിയ ആളുകളെ, ഓക്കെ, കുടുംബങ്ങളെ പരിചയപ്പെടുത്തുന്ന സർക്കാരിന്റെ പ്രോജക്റ്റുകൾ പുറത്ത് കാണിക്കാൻ വേണ്ടി ചെയ്തൊരു കോണ്ടന്റ്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഈശി പൂശോടാ.
ഞാൻ രജനീഷ് ബ്രോനെ വിളിച്ചു. രജനീഷ് ബ്രോനെ വിളിച്ചിട്ട് ചോദിച്ചു, രജനീഷ് ബ്രോ, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അച്ചായൻ ഗോൾഡ് ചെയ്തൊരു വീഡിയോയിലുള്ള ഒരു ചേച്ചി ചേട്ടനാണ്. ഞാൻ ഇതേ ആളുകളെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിൽ കണ്ടത്. നിങ്ങൾ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് വീട് കിട്ടി എന്ന് പറഞ്ഞ് സൊസൈറ്റിയിൽ മുന്നിൽ കാണിച്ച രണ്ട് വ്യക്തികൾ ഇവർ തന്നെയാണോ എന്ന് ചോദിച്ചു. രജനീഷ് ബ്രോ വെരിഫൈ ചെയ്തു, സെയിം ആളുകൾ,
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഒരേ ആളുകൾ, ഇതേ ചേച്ചിയും ചേട്ടനെയാണ് രജനീഷ് ബ്രോ കേരള സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് ലഭിച്ചു എന്ന് പറഞ്ഞ് രജനീഷ് ബ്രോന്റെ വീഡിയോയിൽ കാണിച്ച ആളുകൾ.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
ശരിക്കും നിങ്ങൾക്കറിയാവോ, പത്ത് മിനിറ്റിൽ ഒരു വീട് ഉയരുന്ന ഒരു പദ്ധതിയുണ്ട്. അതായത് മണിക്കൂറിൽ ആറ് വീട്, ഒരു ദിവസം ശരാശരി നൂറ്റി അൻപത്തിരണ്ട് വീടുകളാണ് ഉയരുന്നത്. ആ പദ്ധതിയുടെ പേരാണ് ലൈഫ്. ശരിക്കും കേരളത്തിലെ ഭവനരഹിതർക്ക് ഒരു ആശ്വാസമാണ് ലൈഫ് പദ്ധതി. പുറകെ കാണുന്ന വഴി കയറി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വഴിയാണ്. ഈ വഴിയിൽ താമസിക്കുന്ന, അതായത് അവിടെ വീട്ടിൽ താമസിക്കുന്ന ഒരു ചേട്ടനുണ്ട്, കാല് വയ്യാത്ത ചേട്ടനാണ്. ആ ചേട്ടന് ഒരു വീട് കിട്ടുമ്പോ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് നേരിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
തനിക്ക് നാണമില്ലേണോ? ഇല്ല. ആ, അത് തന്നെ.
പിന്നെ പണി ഏതുവരെ എത്തി?
വീടിന്റെ പണി പൂർത്തിയാവാറായി.
ആ, ഇപ്പൊ- ഇപ്പൊ ഏത് സ്റ്റേജിലാണ്? പൂശ കഴിഞ്ഞു?
ആ, പൂശിക്കൊണ്ടിരിക്കുന്നു ഇപ്പൊ.
ആ, ഈ ഇപ്പൊ വീട് വെച്ച സ്ഥലം?
വീട് വെച്ച സ്ഥലം ഞാൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
അതല്ല,
ആ, ബ- പിന്നെ ബ്ലോക്കിൽ നിന്ന് എനിക്ക് ഭൂമിക്ക് കിട്ടി. അങ്ങനെ ചെയ്തു വെച്ച് ഇനി പാല് വെച്ചാറായി. അത്
നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഏതെങ്കിലും പി ആർ ടീം ഇങ്ങനത്തെ ഉടായ്പകൾ കാണിക്കുമ്പോൾ ഇയാൾ പോയിട്ട് കാണിക്കുന്ന ഉടായ്പകളാണോ മലയാളികൾ ഇത്രയും കാലം കണ്ട് കൈയടിച്ച് ഏ ഇത്രയും കാലം കമൻറ്റ് ബോക്സിൽ പോയിട്ട് അച്ചായൻ തീ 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 എന്ന് പറഞ്ഞിട്ട് ഇട്ടുകൊണ്ടിരുന്നത്? അങ്ങനെയാണെങ്കിൽ അച്ചായൻ തീട്ടെന്ന് കിട്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ ഇങ്ങനെയും പൊങ്ങച്ചം പറയുന്ന ഒരുത്തൻ. അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
പോരാം പെണ്ണാളെ പൊന്നോണക്കാലത്ത് കണ്ണു നെഞ്ചു.